ഹലോ, ഞാൻ ടാനിയ ജോയ്. കഴിഞ്ഞ ദിവസം ഞാനില്ലേ കൊണ്ടുവന്ന കുഷ്യൻ കവേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. അപ്പം നമ്മൾ അതിന്റെ പല കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ആക്ച്വലി ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ രണ്ട് കളറല്ലേ കാണിച്ചുള്ളൂ. അപ്പൊ ഇത് ഭയങ്കര മിതമായ വിലയ്ക്ക് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ, നല്ല സാറ്റിൻ കോട്ടണിലുള്ള നല്ല കുഷ്യൻ കവേഴ്സ് ആണ്. ഇത് 16 × 16 ഇഞ്ചസ് സൈസ് മാത്രമേ ഉള്ളൂ. ഇത് ഓണത്തിന് നല്ല ഗിഫ്റ്റ് കൊടുക്കാനും നമ്മുടെ വീട്ടിലിടാനും ഒക്കെ പറ്റിയതാട്ടോ. ഇതിപ്പോ നമുക്കിതുണ്ടോ, നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലൊക്കെ ഇത് ചെയ്താൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇതൊരു കോഫി ബ്രൗൺ കളറിൽ ഗോൾഡൻ കളറ് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്. ഇത് നല്ലൊരു വൈറ്റ് അല്ല, ക്രീം കളറിൽ കേട്ടോ, നല്ല രസമാട്ടോ. അപ്പോൾ ഒരു 5 പീസ് ഉണ്ടാവും കേട്ടോ ഒരു സെറ്റില്. ഒരു പീസായിട്ടുള്ളതല്ല, 5 പീസാണ് കേട്ടോ. പിന്നെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഡെയിലി യൂസിനുള്ളതും പിന്നെ നമ്മുടെ എംബ്രോയിഡറി ഷീറ്റ്സ് ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും എംബ്രോയിഡറി ഷീറ്റ്സ് ഞാൻ വിരിക്കണം എന്ന് ഓർക്കും, പക്ഷെ ഞാൻ എന്നും ഇച്ചിരി മടിച്ചാ. അപ്പൊ ഇത് ഞാൻ നാളെ ഇതിനെ ശരിയാക്കും കേട്ടോ. അപ്പം നാളെ നാളെ നീളെ നീളെ നല്ല കേട്ടോ, ഞാൻ നാളെ ശരിയാക്കിക്കോളാമേ. ഇത് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. നല്ല പൂക്കളല്ലേ, എന്നാ രസമാന്ന് നോക്കി പൂക്കൾ കാണാന്. നല്ല രസമായിട്ടുള്ള നല്ല പൂക്കള്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ പൂക്കളാട്ടോ. നല്ല king size bedsheet with 2 pillow covers കേട്ടോ. ഇനിയുള്ളത് നല്ല എന്താ പറയുന്നത്, എന്തോ ഒരു ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ട് ഇതിന്റെ സെന്റർ പോർഷൻ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആട്ടോ. ചില ആൾക്കാർക്ക് ഇച്ചിരി ലൈറ്റ് വെയിറ്റ് സെന്റർ പോർഷൻ ഇഷ്ടമാണ്. ഇത് കിങ് സൈസ് ആട്ടോ. ഇതിന്റെ തന്നെ ക്യൂൺ സൈസ് ഇല്ല കേട്ടോ. ഇത് ആപ്പിളൊന്നും അല്ലെന്നാ തോന്നുന്നത്, പക്ഷെ എന്തായാലും നല്ല ഭംഗിയാ. സൈഡ് ബോർഡർ റെഡും അല്ല ഓറഞ്ചും അല്ല, അതിന്റെ ഇടയ്ക്കുള്ള ഒരു കളർ കേട്ടോ. നല്ല രസമില്ലേ? ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള എല്ലാ ബെഡ്ഷീറ്റും Magniscapez 100% colour guarantee, 100% cotton അങ്ങനെയുള്ള ഷീറ്റ്സ് ആണ്. പിന്നെ നമുക്ക് മിക്സ് ആയിട്ടുള്ള ഷീറ്റ്സ് ഉണ്ട്, ഇല്ലെന്നല്ല, അത് മിക്സ് ആണെന്ന് ഞാൻ പറഞ്ഞു, അത് മിക്സ് ആണ് കേട്ടോ. ഇന്ന് ഞാനൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഭംഗിയായിട്ടുള്ള ഷീറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇനിയുള്ളത് ഈ ഒരു ഷീറ്റാണ്. എന്നാ രസമാന്ന് നോക്കിയാൽ നല്ല വലിയ ഇലയാണ്. നല്ല വലിയ ഇലകളോട് കൂടിയ നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു ഷീറ്റാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 695 രൂപയാണ്. ഇത് ക്യൂൺ സൈസ് ആണ്, വിത്ത് 2 പില്ലോ കവേഴ്സ് ഉണ്ട്. ഈ ഇലയൊക്കെ ഭയങ്കര രസമാണ്. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, എന്താ പറയുന്നേ, ഞാൻ എൻ്റെ സ്റ്റോറിൽ ഇതേ റെപ്ലിക്കയിലുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് അതിന്റെ എൻ്റെ ഫ്രണ്ട് പേജിൽ അതിന്റെ ഫ്രണ്ടിൽ ഞാൻ വിളിച്ചിരിക്കുന്ന ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇപ്പോൾ അത് ആലോചിച്ചേട്ടോ. അതാ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നോക്കി തോട്ട കണ്ടിട്ട് നല്ല ഭംഗിയായിട്ട് രണ്ട് വലിയ pillow covers available ആണ്. ഇനി ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു കോമ്പിനേഷൻ ഒരു ബെഡ്ഷീറ്റ് ആട്ടോ. ഇപ്പൊ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ബെഡ്ഷീറ്റ് ഞാൻ ഈ ഒരു കളർ കോമ്പിനേഷൻ ഞാൻ കണ്ടിട്ടില്ല. നല്ല ഒരു കളറാ, എന്ത് കളറാന്ന് സത്യത്തിൽ എനിക്കറിയത്തില്ല. പക്ഷെ എന്തോ ഒരു എന്നാ പ്രത്യേക ഒരു ക്ലാസി ഷെയ്ഡ്, ക്ലാസി കളർ എന്നൊക്കെ പറയത്തില്ലേ, നോർമലിനെക്കാളും കുറച്ചുകൂടെ വ്യത്യാസമായിട്ടുള്ള ഒരു queen size bedsheet with 2 pillow covers. Rate വന്നിട്ട് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി അടുത്ത ഷീറ്റ് കണ്ടോ, ഇത് കണ്ടോ, നല്ല ഷീറ്റിന്റെ നല്ല പില്ലോ കവറ്. ഇതിന്റെ ബെഡ്ഷീറ്റ് ഇതുപോലെ വരും കേട്ടോ. സൈഡ് ബോർഡർ നല്ല ഭംഗിയായിട്ടുള്ള സൈഡ് ബോർഡർ, നല്ല മെറൂൺ കളറാട്ടോ. അപ്പൊ നമ്മുടെ കടയുള്ളത് എറണാകുളത്ത് Kadavanthra യിലാണ്. Kadavanthra Cheruparambath road, metro pillar number 795 നോക്കിയാൽ മതി. ഓൾമോസ്റ്റ് എല്ലാ ബെഡ്ഷീറ്റുകളുടെ ഫോട്ടോ നമ്മൾ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും മാഗ്നിസ്കേപ്സിന്റെ താഴെ കിടക്കുന്ന നമ്പേഴ്സിൽ നമുക്ക് order തരാൻ നിങ്ങൾക്ക് പറ്റും. ഓൺലൈൻ ഓർഡേഴ്സ് എല്ലാം അവിടെ എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇന്റർനാഷണൽ ഓർഡേഴ്സും നമ്മൾ ഈ WhatsApp നമ്പറിൽ നമ്മളെ കണക്ട് ചെയ്താൽ മതി. ചില സമയത്ത് അവിടെ രാത്രി ഇവിടെ പകലൊക്കെ ആവുന്ന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ നെക്സ്റ്റ് ഡേ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം തരും. കഴിഞ്ഞ ദിവസമൊക്കെ കുറച്ച് കൺഫ്യൂസ്ഡ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിയാക്കും കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ട് വളരെ മിതമായ വിലയിൽ എന്നും ഒരേ വിലയിൽ മാത്രമാണ് മാഗ്നിസ്കേപ്സിന്റെ ബെഡ്ഷീറ്റ് ഒക്കെ തരുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണണം, നല്ല സന്തോഷത്തോടെ ഇരിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒന്നുമില്ല കേട്ടോ. Thank you.